കാർഡുകൾ സംഘടിപ്പിച്ചു കൊടുത്ത് വോട്ടർ പട്ടികയിൽ അവരെ പേര് ചേർത്തി സംശുദ്ധമായ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ് അവർ അവലംബിച്ചത്. പക്ഷേ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള നടപടി ആരംഭിച്ചപ്പോൾ പൂച്ച പുറത്തു ചാടി. അവർ കുറെ ബഹളം വെച്ചു. പക്ഷെ അവരുടെ ആരോപണം അടിസ്ഥാനരഹിതമായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ ഘട്ടത്തിൽ ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക പരിഷ്കരണം തെളിയിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായി വോട്ട് ചോരി എന്നുള്ള വലിയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവർ വലിയ റാലി നടത്തി. നമ്മുടെ മലയാള മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനിൽ റിപ്പോർട്ടിങ്ങിലുണ്ട്. കേരളത്തിലുള്ള എല്ലാ ചാനലുകളും ഉണ്ട്, എല്ലാ പത്രങ്ങളും ഉണ്ട്. അവരെല്ലാം പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണവും SIR-നെതിരായുള്ള പ്രചരണവും ഒരു വരി പോലും ഇന്ത്യ സഖ്യം അവിടെ ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറയുന്നു, ബീഹാറിൽ വോട്ട് ചോരി ആരോപണവും SIR-നെതിരായിട്ടുള്ള പ്രചാരണവും RJD നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്നേയില്ല. അപ്പൊ അവർ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോഴെല്ലാം ഈ ആരോപണം ഉന്നയിച്ച് രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു കള്ളപ്രചരണമായിരുന്നു. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു രാജ്യവിരുദ്ധ പ്രചാരണം, ഒരു ആന്റി നാഷണൽ ക്യാമ്പയിനാണ് നിർഭാഗ്യവശാൽ കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് നടത്തിയത്. കേരളത്തിലാണെങ്കിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെ എതിർക്കാൻ ഒരു ന്യായവുമില്ലാതെയാണ് അവർ അതിനെ എതിർത്തിരിക്കുന്നത്. വോട്ടർ പട്ടിക BJP പരിഷ്കരിക്കുന്നതല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഷ്കരിക്കുന്നതാണ്. എല്ലാ വീടുകളിലും BLOമാരാണ് പോകുന്നത്, അവരെ RSS കാര്യാലയത്തിൽ നിന്ന് അയക്കുന്നതല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് സംസ്ഥാനത്തെ ജീവനക്കാരും അധ്യാപകരും അങ്ങനെയൊക്കെയുള്ള BLOമാരാണ് പോകുന്നത്. അവർ വീടുകളിൽ ചെന്ന് ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ച് ശരിയായ വോട്ടറാണോ എന്ന് ഉറപ്പുവരുത്തി വോട്ടർ പട്ടിക പരിഷ്കരിക്കുക. ഇരട്ട വോട്ടും വ്യാജ വോട്ടും ഉണ്ടെങ്കിൽ ഇപ്പോൾ നല്ല അവസരമാണ് അത് ശുദ്ധീകരിച്ച് ഒരു ശരിയായ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ. കോൺഗ്രസിന്റെ ഗതിയാണ് ഏറ്റവും ദയനീയം.
കോൺഗ്രസ് കാലാകാലങ്ങളിൽ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും LDFും വ്യാപകമായ കള്ളവോട്ട് ചേർക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാര് അവരുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ അറിയാം, ഇതുപോലെ വ്യാജ വോട്ട് ചേർക്കാനും കള്ളവോട്ട് ചേർക്കാനും സമർത്ഥന്മാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയോട് എത്ര സ്ഥലത്താണ് അവർ യുദ്ധം ചെയ്തിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ അനുഭവമാണ്. കർക്കിടക വാവിന് തർപ്പണം ചെയ്യാൻ പിതൃക്കൾ വരുന്നത് പോലെ മരിച്ചുപോയ ആളുകൾ വന്ന് കേരളത്തിൽ വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് അതിനുവേണ്ടി വലിയ സമരം ചെയ്തിട്ടുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാർ. അതിനെതിരായിട്ട് ആ കോൺഗ്രസും കൂടി, ഈ വി.ഡി. സതീശനെ പോലുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ വന്നതോടുകൂടി അവരും കൂടെ കൂടി ഇവിടെ SIR-നെതിരെ പ്രമേയം പാസാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ അവിടുന്ന് ജയിച്ച് MP ആയിട്ടുള്ള ശ്രീമാൻ അടൂർ പ്രകാശ് 50,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ അദ്ദേഹം തള്ളിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, BJP പറഞ്ഞതല്ല, വളരെ ആധികാരികമായി ഉത്തരവാദിത്തത്തോടുകൂടി അടൂർ പ്രകാശും കോൺഗ്രസ് നേതാക്കളും പൊതുമധ്യത്തിൽ പബ്ലിക് ഡൊമൈനിൽ പറഞ്ഞതാണ്. 50,000-ത്തിലധികം ഇരട്ട വോട്ടുകൾ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന്, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ഒരു പ്രത്യേക ആപ്പ് വഴി, സോഫ്റ്റ്വെയർ വഴി പരാതി കൊടുത്തു എന്നാണ്. ഇവിടെ ഒരു മാസം മുമ്പ് നമ്മുടെ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നേതാക്കന്മാർ പറഞ്ഞത് തൃശ്ശൂരിൽ BJP ജയിച്ചത്, സുരേഷ് ഗോപി ജയിച്ചത് അധികം വോട്ട് അവിടെ ചേർത്തത് കൊണ്ടാണ് എന്നാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ പലയിടത്തും ഇരട്ട വോട്ടുകൾ സംബന്ധിച്ചുള്ള വലിയ തർക്കവിതർക്കങ്ങൾ LDFും UDFും തമ്മിൽ നടക്കുകയാണ്. ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറഞ്ഞ് UDF സമരത്തിലാണ്. കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരട്ട വോട്ടുകളുടെ പേരിൽ UDF സമരത്തിലാണ്. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്ന പാർട്ടിയാണ് UDF.
ഇപ്പൊ ഇരട്ട വോട്ടുകൾ തള്ളിക്കാൻ, വ്യാജ വോട്ടുകൾ തള്ളിക്കാൻ, വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ ഒന്നാന്തരം ഒരു അവസരം കിട്ടിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ അതിനെ എതിർക്കുക. വിനാശകരമായ രാഷ്ട്രീയമാണ് കേരളത്തിൽ LDFും UDFും ഉന്നയിക്കുന്നത്. അവർക്ക് മനസ്സിലായി, ശരിയായ നിലയിൽ വോട്ടർ പട്ടിക പരിഷ്കരിച്ചാൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടുകൾ സ്ഥിരീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പല മണ്ഡലങ്ങളിലും ഇരട്ട വോട്ടുകൾ ചേർക്കുന്നതിൽ മാർക്സിസ്റ്റ് പാർട്ടിയും ലീഗും കാര്യമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ വ്യാപകമായി കർണാടകയിൽ നിന്നുള്ള വോട്ടർമാരെ മുസ്ലിം ലീഗ് ആസൂത്രിതമായി പട്ടികയിൽ ചേർക്കുന്നുണ്ട്, വ്യാജ വോട്ടുകൾ. മലപ്പുറം ജില്ലയിലും മുസ്ലിം ലീഗിന് ശക്തിയുള്ള പല മണ്ഡലങ്ങളിലും വ്യാപകമായ ഇരട്ട വോട്ടുകളുണ്ട്. CPM ആവട്ടെ സാർവത്രികമായി കേരളത്തിൽ ഇരട്ട വോട്ടുകൾ ചേർക്കുകയാണ്. അതിവേഗം നഗരവൽക്കരിക്കപ്പെടുകയാണ് കേരളം. കേരളത്തിലെ പല നഗരങ്ങളിലും ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വോട്ടർമാരെ തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിലുള്ള ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം ഇവർ പരസ്പരം ഉന്നയിച്ച് അത് ശരിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ, പരിഷ്കരിക്കാൻ, ശരിയായ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയ്ക്ക് ഏറ്റവും ആവശ്യമാണ്. അതിനുള്ള ഒന്നാം തരം അവസരം കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഞങ്ങളിത് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, വോട്ടർ പട്ടിക പരിഷ്കരിക്കണം, SIR നടപ്പാക്കണം, നീതിയുക്തമായ തെരഞ്ഞെടുപ്പിന് ഇത് ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ നടപടി കേരളത്തിലും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള അവസരം ആയി വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും തങ്ങളുടെ തെറ്റായ പ്രചാരവേലയിൽ നിന്ന് മാറി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സഹകരിക്കാനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്. ഇപ്പൊ ഇവർ പറയുന്നത് ഞങ്ങൾ കോടതിയെ സമീപിക്കുന്നതാണ്. KC വേണുഗോപാലിന്റെയും മറ്റും പ്രസ്താവനകൾ കേട്ടു. കോടതിയെ സമീപിച്ചാലും തെരഞ്ഞെടുപ്പ് നടപടികൾ തടസ്സപ്പെടുത്തുകയല്ലാതെ ശാശ്വതമായി നിങ്ങൾക്ക് SIR-നെ തടയാൻ സാധിക്കില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കി അവിവേകപൂർണമായ നടപടിയിലേക്ക് പോവാതെ എത്രയും വേഗം കേരളത്തിലെ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് സഹകരിക്കാൻ കേരളത്തിലെ പ്രബലമായ രണ്ട് മുന്നണികളും തയ്യാറാവണം എന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കാരണം ഇത് തടസ്സപ്പെടുന്നതാണ് ഇവർ പറയുന്നത്. ഇതിനൊരു തടസ്സവുമില്ല. ഇത് ആ രാഷ്ട്രീയ പാർട്ടികളല്ല ചെയ്യുന്നത്. പൗരന്മാർക്ക് അവരുടെ വോട്ട് സംരക്ഷിക്കാൻ സഹായകരമായ നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. വ്യാജ വോട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കും. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ ചേർക്കാൻ സാധിക്കും. എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അപ്പീൽ പോയി അത് ക്രമീകരിക്കാനുള്ള സുതാര്യമായ സംവിധാനങ്ങളുണ്ട്. വളരെ മെച്ചപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇക്കാര്യത്തിൽ നടക്കുന്നത്. വ്യാജ വോട്ടുകൾ ഇല്ലാത്തവരെന്തിനാ പേടിക്കുന്നത്? എന്തിനാണ് LDFും UDFും ഭയപ്പെടുന്നത്? തങ്ങൾ ഇരട്ട വോട്ട് ചേർത്തില്ലെങ്കിൽ, വ്യാജ വോട്ടുകൾ ചേർത്തില്ലെങ്കിൽ എന്തിനാ ഭയപ്പെടുന്നത്? അപ്പൊ ജനഹിതം തങ്ങൾക്കെതിരായി മാറുമോ? കുതന്ത്രങ്ങളിലൂടെ ജയിച്ചുകൊണ്ടിരുന്നത് ഇനി നടക്കാതെ വരുമോ? ഈ ഒരു വേവലാതിയാണ് LDFിനെയും UDFിനെയും ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് നന്നായി ബോധ്യമായിട്ടുണ്ട്. ഒരു പൗരനും, കേരളത്തിൽ താമസിക്കുന്ന ഒരു പൗരനും അവരുടെ വോട്ടവകാശം നഷ്ടപ്പെടുകയില്ല. ഒരിടത്ത് വോട്ട് ചെയ്യാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാവും. അതിന് പറ്റിയ രീതിയിലുള്ള സംവിധാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയത് എന്ന് ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ബോധ്യമായിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും സുതാര്യവും ശക്തവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇന്ത്യ രാജ്യത്താണ്. കേരളം മികച്ച മാതൃകയാണ്. അവിടെ ഇത്തരം മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അട്ടിമറിക്കരുത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് സംബന്ധിച്ച് വേറെ ചോദിക്കാനുണ്ടോ?
നമ്മൾ എല്ലാത്തിനും ചോദിച്ചാൽ നന്നായാ.
അല്ല, ഇതിനെപ്പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ ചോദിക്കാനുണ്ടെങ്കിൽ ആദ്യം അത് ചോദിക്കും. ഞാൻ എൻ്റെ വാർത്താ സമ്മേളനം അതിനു വേണ്ടിയാണ്. ഇത് നിങ്ങൾക്ക് ബോധ്യമായി?
ഞങ്ങൾക്ക് ബോധ്യം,
അതെ അതെ. അല്ല, ബോധ്യമാവാത്തപ്പോഴല്ലേ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ബോധ്യമായത് മനസ്സിലായി. ശരി, ഓക്കെ.
BJP സംസ്ഥാന അധ്യക്ഷനെതിരായിട്ട് ഇപ്പോൾ വലിയൊരു കുംഭകോണത്തിന്റെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് പുറത്തു വരുന്നുണ്ടല്ലോ. എന്താണ് മുൻ അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ ഒരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്ത് അത്തരമൊരു വലിയ ക്രമക്കേടുകൾ പുറത്തു വരുമ്പോൾ?
അല്ല, അത് സംബന്ധിച്ച് അദ്ദേഹം തന്നെ വളരെ വ്യക്തമായി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശരിയായ വിശദീകരണം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാനില്ല. അത് സംബന്ധിച്ച് അദ്ദേഹം ഒരു സംശയവുമില്ലാതെ കാര്യങ്ങൾ വിശദീകരിച്ചു.
ഒരാൾക്കെതിരെ ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ തന്നെ മതിയോ? എന്തെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തിയിട്ട് അത് പുറത്തു വരട്ടെ എന്ന് ഉന്നയിക്കാൻ പറ്റില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഇതിപ്പോ ഏത് BJP president വന്നാലും നിങ്ങളെ പണി ഇത് തന്നെയാണ്. അന്വേഷണം നടത്തേണ്ടത് ഞങ്ങളാണോ?
കെ. സുരേന്ദ്രനെതിരെ അങ്ങനെ ഉന്നയിച്ചിട്ടില്ല.
അന്വേഷണം നടത്തേണ്ടത് ആരാണ്? ഞങ്ങളാണോ? അന്വേഷണം നടത്തേണ്ടത് ഇത് ആരോപണം ഉന്നയിക്കുന്നവരല്ലേ നിയമ നടപടി സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴേക്ക് നാട്ടിലെല്ലാവരും ഇളകിയിട്ടത് അടിസ്ഥാനപരമായിട്ടുള്ള എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ
അല്ല, അടിസ്ഥാനം ഉണ്ടെങ്കിൽ ED പോലത്തെ സംവിധാനങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പറയല്ലേ?
അല്ല, നിങ്ങളിതിന് ഒരു ദിവസം രാവിലെ വന്ന്, അതും ഇവിടെയല്ല, കേരളത്തിലല്ല, ആരും കേട്ടില്ലാത്തൊരു കാര്യം വന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉടനെ എന്ത് ചെയ്യാനാണ്? അത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. പിന്നെ
അല്ല, അതിൽ അന്വേഷണം വേണമെന്ന് മുൻ അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അധ്യക്ഷൻ ഇന്നലെ അത് സംബന്ധിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം തന്നെ വിശദീകരിക്കട്ടെ എന്നുള്ളതാണ്.
കുട്ടൻജി,
വിശദീകരിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ ആ ബാല ഒഴിവാക്കി, ഇന്നലെ നിങ്ങൾക്ക് പരാതിയുള്ളതുകൊണ്ട്. അതായത് ധാരാളം വിഷയങ്ങൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഇപ്പൊ ഇന്നിപ്പോൾ ശബരിമലയിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത എന്താണ്? വിജയ് മല്യ കൊടുത്ത സ്വർണത്തിനെ സംബന്ധിച്ചുള്ള ഒരു കണക്കും അവിടെ ഇല്ല. ഗുരുതരമായ പ്രശ്നമാണ്. ഇപ്പൊ ഏതോ സ്വർണം കണ്ടെടുത്തു എന്ന് പറയുന്നു. അതിൽ തന്നെ സംശയമുണ്ട് ആൾക്കാർക്ക്, ഇത് എവിടുന്ന് കിട്ടിയ സ്വർണമാണെന്ന്. ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയ തൊണ്ടി മുതൽ തന്നെയാണോ കണ്ടെടുത്തതെന്ന് ഇപ്പൊ സംശയമുണ്ട്. മാത്രമല്ല, എത്ര സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ രേഖകൾ കാണാനില്ല. വളരെ ഗൗരവമേറിയ പ്രശ്നങ്ങൾ ശബരിമലയിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധ തിരിക്കല്ലേ, ശരിയായ അന്വേഷണം നടക്കട്ടെ.
പക്ഷെ ശബരിമല വിഷയത്തിൽ മുൻ അധ്യക്ഷന്റെ നേതൃത്വത്തിലൊക്കെ നടത്തിയ സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടത്തിയതുപോലുള്ള സമരങ്ങളൊന്നും ഈ വിഷയം വന്നപ്പോൾ BJPയുടെ ഭാഗത്ത് ഉണ്ടായിട്ട് കാണുന്നില്ല. കോൺഗ്രസ് ഒക്കെ നടത്തുന്ന പോലുള്ള ഒരു സമരം പോലും BJPയുടെ ഭാഗത്തുനിന്ന് അല്ല, നേരത്തെയുള്ള സമരത്തിന് താരതമ്യം ചെയ്തിട്ടാണ് പറയുന്നത്.
നന്നായിട്ട് നടത്തിയിട്ടുണ്ട് BJP, നല്ല സമരത്തിലാണ്. അത് നിങ്ങളിപ്പോ പറയുന്നതിന്റെ ഉദ്ദേശം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, സുഖിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം.
ഈ PM Shri പദ്ധതി നടപ്പാക്കുന്നതോടുകൂടി CPM പറയുന്ന പ്രധാനപ്പെട്ട കാര്യം കരിക്കുലമൊന്നും കേന്ദ്രമല്ല, നമ്മൾ തന്നെ നിശ്ചയിക്കുന്നതാണ്. ഇപ്പൊ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പറയുന്നത് ഏതാണ്ട് സമാനമാണ്, സംസ്ഥാനങ്ങൾക്ക് അത് തീരുമാനിക്കുന്നുള്ളൂ. താങ്കൾ പറഞ്ഞു സവർക്കർ അടക്കമുള്ള ആളുകളെ കുറിച്ച് പഠിക്കേണ്ടി വരുന്നു.
അത് സംബന്ധിച്ച് ഇന്നലെ ഒരു ചാനലിൽ വിശദമായിട്ട് ഞാൻ സംസാരിച്ച് അതിൻ്റെ മറുപടി കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ എന്താ?
കരിക്കുലം തയ്യാറാക്കുന്നത് SCERT തന്നെയാണ്. ശരിയായ വസ്തുതകൾ വിദ്യാർത്ഥികളിൽ എത്തിക്കാനാണ് SCERTക്ക് NCERT നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാര്യം മനസ്സിലായല്ലോ. കള്ളത്തരം ഇനി പ്രചരിപ്പിക്കാൻ പറ്റില്ല, അത്രേ ഞാൻ പറഞ്ഞതിനർത്ഥം.
അത് മാത്രമല്ല, VM സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് CPM-ന്റെ ചർച്ചയായിട്ട് വന്നിട്ടുള്ളത് തൽക്കാലം നമ്മൾക്ക് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ആ ഫണ്ട് മേടിച്ചതിന് ശേഷം നമുക്കതിനെ പിൻവലിച്ചു കളയാമെന്നുള്ള രീതിയിലുള്ള ചർച്ച നടക്കുന്നു. ഇങ്ങനെ ഈ ഒരു ആദ്യഘട്ടത്തിൽ ഫണ്ട് മേടിച്ചിട്ട് പിൻവലിയൊക്കെ ചെയ്യാൻ പറ്റും?
അത് അങ്ങനെ ആളെ പറ്റിക്കുന്ന പരിപാടി നിങ്ങളിവിടെ നാട്ടുകാരെ പറ്റിക്കുന്ന പോലെ കേന്ദ്ര ഗവൺമെന്റിനെ പറ്റിക്കാൻ പറ്റുമോ? അതെങ്ങനെയാണ്? കരാറിലൊപ്പിട്ട കരാറിലൊപ്പിട്ട തന്നെയാണ്.
അല്ല, മന്ത്രി പറയുന്നത് തന്ത്രപരമായ നീക്കമാണ്, അടവ് നയമാണെന്നൊക്കെയാണ്.
അടവ് നയം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ? ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ഇവർ നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഞാനതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് CPM ഇപ്പോൾ ഒരു വലിയ ഊരാ കുടുക്കപ്പെട്ടിരിക്കുകയാണ്, ഇടതുമുന്നണിയാകെ. അതിനുള്ള കാരണം അവർ നടത്തിയ തെറ്റായ പ്രചരണങ്ങൾ തന്നെയാണ്. അവര് കാടടച്ച് വെടിവെച്ചു. NEP വന്നപ്പോൾ കാടടച്ച് വെടിവെച്ചു, കള്ളപ്രചരണം നടത്തി. ആ പ്രചരണം മത്സരബുദ്ധിയോടെ CPIയും CPM എടുത്തു. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് പുറകോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതി വന്നു CPIക്ക്. അതാണ് ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഈ ഒപ്പിട്ടതിൽ നിന്ന് ഇപ്പം ഈ ചർച്ച വിഷയങ്ങളൊക്കെ നടന്നിട്ട് ഇവർക്ക് പിന്മാറാൻ പറ്റില്ലേ?
MOU understanding കേന്ദ്രത്തിന് പിന്മാറാൻ സാധിക്കും, സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ പിന്മാറാൻ സാധിക്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്മാറുകയാണെങ്കിൽ അത് പറയണല്ലോ, വൈകിപ്പിക്കാം, നീട്ടിവെക്കാം, അതൊന്നും നടക്കുന്ന കാര്യമല്ല. വൈകിപ്പിക്കാമായിരിക്കും 2-3 മാസം, പക്ഷെ കേരളം എന്തായാലും ഇത് നടപ്പാക്കേണ്ടി വരും. തെറ്റായ ഒരു കാര്യമല്ലല്ലോ, നടപ്പാക്കുന്നതിൽ എന്താ കുഴപ്പം? നല്ല കാര്യമാണെന്ന് ശിവൻകുട്ടി പറഞ്ഞില്ലേ? എനിക്കൊരു കുഴപ്പവും തോന്നിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? നിങ്ങൾ
അതാണ് മാറ്റുകയും ചെയ്തത്. അത് തന്നെയാണ് മാറ്റി പറഞ്ഞത്.
അല്ല, അതിനെന്താണ് മറുപടി പറയേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല.
അല്ലാതെ മാത്രമല്ല, LDF-ലെ ഘടകകക്ഷികൾക്കൊന്നും ഇല്ലാത്ത ഇത്രയും വിദ്വേഷം CPIക്ക് എന്താണ് ഈ വിഷയത്തിലുള്ളത്?
CPI പറഞ്ഞു കുടുങ്ങിയതാണെന്ന് ഇനിയിപ്പോൾ എങ്ങനെ ഊരാൻ പറ്റും? CPIക്ക് ഊരണമെങ്കിൽ എന്തെങ്കിലും ഒരു പിടിവള്ളി കിട്ടണ്ടേ? ആ പിടിവള്ളി എന്തെങ്കിലും ഇവർ കൊടുക്കുമായിരിക്കും. അതല്ലാതെ CPIക്ക് അത്ര വലിയ ആദർശമൊന്നുമില്ല. കോൺഗ്രസ് എല്ലാ സ്ഥലത്തും ഇത് നടപ്പാക്കിയില്ലേ? കോൺഗ്രസിന് കൂടെയല്ലേ CPI? എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു കോൺഗ്രസിന് കൂടെയാണ്. അതുകൊണ്ട്
ആദർശത്തിന്റെ പേരിലല്ല, CPI പറഞ്ഞു കുടുങ്ങിയതാണ്.
CPI പറഞ്ഞു കുടുങ്ങിയത് മാത്രമല്ല, CPIക്കാരെ ഇവർ മൈൻഡ് ചെയ്തില്ല. അതാണ് രാജൻ മന്ത്രിസഭയെ ചോദിച്ചപ്പോൾ ഇയാൾ മിണ്ടിയില്ല. സ്ഥിരം പരിപാടിയാണല്ലോ. ഗോവിന്ദൻ മാഷാണെങ്കിൽ അതിനേക്കാൾ അപ്പുറം ഏത് CPI എന്ന് ചോദിച്ചു. സത്യം അയാളോട് പറഞ്ഞു പോയതാണ്, ഏത് CPI എന്ന് ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം അവർ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തു. അതാണ് പ്രശ്നം സത്യത്തിലുണ്ടായിരിക്കുന്നത്. നേരത്തെ പിന്നെ ബിനോയ് വിശ്വത്തെ കണ്ട് സബൂറാക്കിയിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ അവരെ ഇൻസൾട്ട് ചെയ്തു പല ഘട്ടങ്ങളിൽ. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ആ ഇൻസൾട്ട് ചെയ്തതോടുകൂടി അവർ പെട്ടുപോയി. പിന്നെ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ ചോദിച്ചതിന് ഉത്തരം പറയാതെ അതിന് മുമ്പ് ഇന്നിപ്പോ വന്നിരിക്കുന്ന എന്താ, 2024 തന്നെ റാണി ജോർജ് റെഡി അഗ്രീഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമ്മതപത്രം കൊടുത്തിരിക്കുക. 2024 കഴിഞ്ഞിട്ട് ഇപ്പൊ 25 അവസാനം ആവാനായില്ലേ? അപ്പൊ ഇതെല്ലാം ഒരു കള്ളക്കളി നടന്നു എന്നുള്ള ഒരു ഫീലിംഗ് ആണ് CPIക്ക്. അതാരും അറിയാതെ നടത്തി രക്ഷപ്പെടാനാണ് പിണറായിയും ശിവൻകുട്ടിയും ശ്രമിച്ചത്. പക്ഷെ കേരളത്തിലത് അത്ര എളുപ്പത്തിൽ നടക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്.
മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മന്ത്രി അബ്ദുറഹ്മാന്റെ പ്രതികരണമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. മെസ്സി എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ അങ്ങേര് മാധ്യമപ്രവർത്തകർക്കെതിരെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന വളരെ മോശമായിട്ടുള്ള പരിഹാസ്യമായിട്ടുള്ള ഇടപെടലൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഒരു മന്ത്രിയല്ലേ അദ്ദേഹം?
അതൊക്കെ ഞാൻ പറഞ്ഞല്ലേ, ഇത് എല്ലാ ദിവസവും എല്ലാ കാര്യവും ഒരേ ദിവസം തന്നെ. ഇന്ന് ഞാൻ ഇപ്പോൾ ഒരു വിഷയം പറയാനാണ് വന്നത്. നിങ്ങൾ ഭൂമിക്ക് താഴെയുള്ള എല്ലാം ഇന്ന് ചോദിക്കട്ടെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
അല്ല, PMC ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും നരേന്ദ്രമോദിയും ചേർന്ന് നടത്തിയ ഒരു ഡീലാണ്, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡീലാണ് ഇതിന് പിന്നിൽ എന്നുള്ളൊരു ആരോപണമാണ് പിന്നെ CPIയും പിന്നെ അതുപോലെ UDF.
അതിന് അല്ല, അതിന് ഉത്തരം അദ്ദേഹമല്ലേ പറയേണ്ടത്. ഞാനെന്തിനാ, ഞങ്ങൾക്കെന്തിനാ, ഞങ്ങൾക്കൊരു ഡീലും ഇല്ല.
അല്ല, നിങ്ങൾ പാർട്ടി നിങ്ങളുടെ പാർട്ടികളല്ലേ,
പിണറായി വിജയന് വല്ലതും
നരേന്ദ്രമോദിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഡീലൊന്നും നടത്താൻ കഴിയില്ല.
എന്ത് ഡീലാണെന്ന് ഞാൻ ചോദിക്കട്ടെ. കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഒപ്പിട്ടത് ഡീലിന്റെ അടിസ്ഥാനത്തിലാണോ? നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ മറ്റാരും ചെയ്യാത്തൊരു കാര്യമല്ലല്ലോ. 3 സ്റ്റേറ്റ് ഒഴിച്ച് ബാക്കി എല്ലാവരും ചെയ്ത കാര്യമല്ലേ? അപ്പോൾ അവരൊക്കെ ഡീൽ വെച്ചിട്ടാണോ? ഡീലും ഇതൊന്നും BJPക്കില്ല. അതൊക്കെ കേരളത്തിന് മാത്രം ശീലങ്ങളുള്ള കുറേ കാര്യങ്ങളാണ്. കേന്ദ്രത്തിനിടയിൽ ഒരു ഡീലും നടക്കില്ല. Thank you.
ഇവിടെ എല്ലാവരും നിങ്ങളിപ്പോൾ ആരാ? നിങ്ങൾക്ക് ഉണ്ടല്ലോ അത്രയെല്ലാം ഉറപ്പില്ല.